ഞാനാണോ മറിച്ചിട്ട്? ഞാൻ മറിച്ചിട്ട്
എന്ത് മാറ്റിട്ട് ദേവതന്നെ മാറ്റിട്ട്
ആര്? ഞാനൊന്നും മോളെ മറിച്ചിട്ടില്ല.
ഇവനെ മാറ്റിട്ടത് അല്ല, പിന്നെ
ഇവിടുന്നോ?
എവിടാടി നീ മറിച്ചിട്ട?
നീ മാറ്റിട്ടല്ലേ ഇത്?
എവിടെ വെച്ചാ മറിച്ചിട്ട്?
എന്നല്ല.
ഇന്നലെയോ?
അല്ല, എന്നാ വീണതല്ല, മാറ്റിട്ടില്ല.
മോള് പറഞ്ഞല്ലോ സച്ചു മറിച്ചിട്ടെന്ന്. എവിടാ മറിച്ചിട്ടെ?
ചച്ചുമാമിച്ച മാറ്റിട്ടില്ല.
മറിച്ചിട്ടോടാ?
ഒന്നല്ല.
അവളോട് ചോദിക്കും.
മറിച്ചിട്ടാ മോളെ?
ആ.
എവിടാ മോളെ മറിച്ചിട്ടെ?
മാറ്റിട്ട്.
ആരും മറിച്ചിട്ടില്ലല്ലേ?
മോളെ മോളെ ആരാ മറിച്ചിട്ടെ?
മാറ്റിത്തന്നോ?
മറിച്ചിട്ട ആരാ?
മാറ്റിത്തന്നെ. ആ റൂമിലല്ലോ.
സത്യം പറയടി, ആരാ മറിച്ചിട്ട എന്നെ?
ഏ.
ആരാ നിന്നെ മറിച്ചിട്ട? നീ അല്ലേ പറഞ്ഞ ഇപ്പൊ കിടന്നപ്പ മറിച്ചിട്ടെന്ന്? ആരാ മറിച്ചിട്ട്?
മാറ്റിട്ട് ദേവിന്.
സച്ചുവിനോട് ചോദിക്കണോന്ന് പറഞ്ഞല്ലോ കിടന്നപ്പം. എനിക്ക് എന്നെ മറിച്ചിട്ട് സച്ചുവിനോട് എനിക്ക് ചോദിക്കണോന്ന് പറഞ്ഞല്ലോ. ചോദിക്കേ സച്ചു സച്ചുവിനോട്. ദേ ചോദിക്കാനെന്ന്.
അല്ല, ഞാൻ ചോദിക്കുന്നു.
കള്ളം പറഞ്ഞല്ലേ? കള്ളം പറഞ്ഞല്ലേ?
കള്ളമാണോ നീ പറഞ്ഞ?
കള്ളം പറഞ്ഞല്ലേ?
സച്ചു
മാറ്റിട്ടല്ലേ ഇത്?
മറിച്ചിട്ടായിരുന്നോ?
എവിടുന്ന് മാറ്റിട്ടത്?
കാറിന്റെ അകത്താണോ മറിച്ചിട്ട്?
ആണ്.
ആണോ?
അല്ല, വീണല്ലേ.
എവിടാ മറിച്ചിട്ട്?
അവല്ല മാറ്റിട്ടത് അവര്.
എവിടാ മോളെ മറിച്ചിട്ടെ?
അവരുടെ ലോറിയില്.
റോഡിലോ?
റോഡിലോ?
എപ്പം?
ആ വീണ് ദേവിന്. ആ തെല്ലിട്ട് അവര്.
ഏ ആര്?
ആ ചച്ചു.
സച്ചു മോളെയാണോ തള്ളിയിട്ടെ?
ആ.
എന്തിനാണ് സച്ചു നീ തള്ളിയിട്ടെ കൊച്ചിനെ?
എപ്പോഴാ തള്ളിയിട്ടെ? മാമിച്ച മോളെ തള്ളിയിടുവോ?
ആണ്. ഉമ്മ എന്താ തെല്ലിട്ട് ദേവിന് ചച്ചു തന്ന്?
സച്ചു അവള് പറയുന്ന കേട്ടോ,
മാമിച്ച മോളെ തള്ളിയിടത്തില്ലല്ലോ.
ഇല്ലേ?
ഇല്ല, മോക്ക് തോന്നിയതാ.
അപ്പൊ എടുത്ത് വാങ്ങി ഉമ്മ ഇത്.
അഴക്ക് പറയാനേ.
ആ.
എന്തിനാണ് കുഞ്ഞിനെ തള്ളിയിട്ടത് നീ?
ആ, അവള് ചുമ്മാ പറയാ.
മാമ പറയുന്നത് ചുമ്മാതെ പറയുവാന്ന്.
മോക്ക് തോന്നയാ, മാമിച്ച അങ്ങനെ ചെയ്യത്തില്ല.
ഏ, തോന്നിയാണോ ഉമ്മേ?
ആണോ മോക്ക് തോന്നിയ അങ്ങനെ?
ആണ്.
ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ.
അത് തോന്നിയതാ.
തോന്നിയാണോ ഉമ്മേ?
എനിക്കെങ്ങനെ അറിയാം നിനക്ക് തോന്നിയ അങ്ങനെ മറിച്ചിട്ടെന്ന് തോന്നിയോ?
ആണ്. ആണ്.
പിന്നെ നീ എന്നോട് പറഞ്ഞു ചോദിക്കണം മാമിച്ച് തള്ളിയിട്ട് തള്ളിയിട്ടെന്നൊക്കെ.
അത് തോന്നിയതല്ലേ?
ആ തോന്ന.
തോന്നിയതാ.
തോന്നിയതാണോ? സത്യമാണോ?
അല്ല, സത്യമല്ല.
പിന്നെ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞ നീ?
തോന്നിയ ഉമ്മേ.
തോന്നിയ ഉടനെ അങ്ങ് പറയുക തോന്നിയല്ല.
മാമിച്ച അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
തോന്നിയ.
മാമിച്ച അങ്ങനെ ചെയ്യുവോ?
ആ തോന്നിയ.
ആ തോന്നിയതാ വീട്ടിൽ.
കുഞ്ഞിന് ഇങ്ങനൊക്കെയാണോ തോന്നുന്നത്? എന്തൊരു തോന്നലാ ഇത്.
ഇല്ല, തോന്നിയല്ല, നിന്റെ തോന്നിയില്ലേ?
എന്തുവാ മോളെ ഈ പറയുന്ന? ഈ രാത്രി കിടന്ന കുഞ്ഞ ചാടി എണീറ്റിട്ട് അവക്ക് മറിച്ചിട്ട്.
ഉമ്മി, ഇത് താനല്ല.
പിന്നെ
അയറ്റല്ല, താനല്ല.
തോന്നല്ലേ?
തോന്നിയ അമ്മേ.
തോന്നിയതാണാ?
ആണ്.
നല്ല തോന്നലാ ഇത്, വല്ലാത്ത തോന്നല്.
ഈ തോന്നൽ എന്തെന്ന് ചുമ്മാ തായ്ക്കുന്ന ഉമ്മി.
ചുമ്മാ ചുമ്മാ ഇങ്ങനത്തെ തോന്നലൊക്കെ തോന്നിയാ എന്തോ ചെയ്യും ഞാന്?
ചെയ്യാൻ പറ്റുന്ന.